ഈ ഒരു ഐറ്റത്തിനെ ചോക്ലേറ്റ് കേക്കായിട്ടൊന്നും കൂട്ടാൻ പറ്റില്ലെങ്കിലും ഓലെ ഫാമിലിയിൽ ആരെങ്കിലൊക്കെ ആയിട്ട് നമുക്ക് കണക്കാക്കട്ടോ. ഇതുണ്ടാക്കുമ്പം സ്പൂൺ കൊണ്ട് കോരി കഴിക്കാൻ പറ്റുന്ന ഒരു പരുവാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടേനെ. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചില്ല, അതൊക്കെ മേലെ കേട്ടോ സംഗതി. ഫ്രിഡ്ജിലൊക്കെ വെച്ചൊന്ന് കുട്ടപ്പനാക്കി കഴിച്ചാൽ പിന്നെ കഥ പറയാൻ വേണ്ട. ഈസിയാണ്, സിമ്പിളാണ്. നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഒരു 6 സ്ലൈസ് ബ്രെഡ് ഉണ്ടെങ്കിൽ സംഗതി ഉഷാറാണേ. അപ്പോൾ അതേപോലെ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരു ഫുൾ ബ്രെഡ് തന്നെ വേണമെന്നൊന്നുമില്ല, ഇതേപോലെ വൈറ്റോ സൈഡോ ഏതായാലും മതി. നമ്മളേതായാലും ബ്രെഡ് കട്ട് ചെയ്തെടുക്കുകയാണല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിൻ്റെ മുന്നേ നമ്മൾ ഓരോന്നുണ്ടാക്കിയതിൻ്റെ ബാലൻസ് ഉള്ള ബ്രെഡിൻ്റെ ഓരോ പീസസ് ഒക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ കട്ട് ചെയ്ത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എങ്ങനെയായാലും കട്ട് ചെയ്ത് ആ ക്വാണ്ടിറ്റി ആയാൽ മതി. ഒരു 6 സ്ലൈസ് ബ്രെഡിൻ്റെ ക്വാണ്ടിറ്റിക്കൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വേറൊരു ബൗളിലേക്ക് 3 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് അര കപ്പ് പൊടിച്ചിട്ടുള്ള പഞ്ചസാരയും 1/4 കപ്പ് കൊക്കോ പൗഡറും പിന്നെ ഒരു അര കപ്പ് പാലും കൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രീസറിൽ വെച്ചതിൻ്റെ ചെറിയൊരു പീസൊക്കെ അതിൽ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇത്തിരി വാനില എസൻസും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും കേട്ടോ, പഞ്ചസാരയും കൊക്കോ പൗഡറൊക്കെ. അപ്പോൾ തണുത്തതുകൊണ്ടാണോ അറിയില്ല, കൊക്കോ പൗഡർ ശരിക്കും അങ്ങോട്ട് മിക്സ് ആവണില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി സംഗതി നല്ല സിമ്പിളാണ്. ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മുട്ടൻ്റെ മിക്സ് എടുത്തിട്ട് നമ്മൾ ഈ കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡ്സിൻ്റെ ക്യൂബ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ ബ്രെഡിൻ്റെ ക്യൂബൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പം നിങ്ങൾക്ക് ആ ഒരു നനവാണ് കൂടുതലുള്ളതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബ്രെഡ് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി പാലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാടൊന്നും പാലൊഴിച്ചു കൊടുക്കരുത്. ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യണ വരെയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മളിത് ഒഴിച്ചു കൊടുക്കാനുള്ള മോൾഡിലേക്ക് കുറച്ച് നെയ്യ് തൂവി കൊടുത്തിട്ട് സംഭവം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മേലെ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെള്ളമെല്ലാണൊന്ന് വിതറി കൊടുക്കുന്നത്. പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അവനിലേക്ക് ഒരു 180 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റാണ് ഞാനത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളിതിൽ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും ആഡ് ചെയ്തില്ലെങ്കിലും ഇത് വെന്ത് കഴിയുമ്പോൾ കുറച്ച് നന്നായിട്ട് പിന്നെ പൊങ്ങി വരും. അപ്പോൾ തന്നെ നമ്മൾക്കിത് കുക്കായിന്ന് ഏകദേശം മനസ്സിലാവും കേട്ടോ. പിന്നെ ഞങ്ങൾ സ്ക്യൂവേഴ്സ് വെച്ചിട്ടൊന്ന് നോക്കി ചെക്ക് ചെയ്താലും മതി. അങ്ങനെ സംഭവം എന്നാൽ നല്ല പൊളിയായിട്ടുണ്ട്. ചൂടോട് കൂടി പെട്ടെന്ന് ഇത് കമഴ്ത്തിയെടുത്തപ്പം അങ്ങനെ വരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്പൂണ് വെച്ചിട്ടൊക്കെ ഞാൻ കഴിച്ചിട്ട് നോക്കിയിട്ടുണ്ടേന്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ തണുത്തപ്പോഴാണിത് കുറച്ചും കൂടി ടേസ്റ്റ്. തണുത്തതിന് ശേഷം മോൾഡിൽ നിന്ന് മാറ്റിയിട്ട് കട്ട് ചെയ്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നമുക്ക് 2-3 ദിവസമൊക്കെ വെച്ചിട്ട് ഇത് കഴിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ 2 ദിവസം വരെ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. കുട്ടികൾക്കൊക്കെ സ്നാക്സായിട്ട് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ സാധനമാണ്. പിന്നെ choclate cake എന്നുള്ള ആ ഒരു ലേബലും കൂടി ഇതിനുള്ളതുകൊണ്ട് തന്നെ നല്ല ചിലവായി പോവുകയും ചെയ്തിട്ടോ. അപ്പോൾ അതാ സംഭവം നല്ല പൊളിയിനി, നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ, കാണാനും നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്നാൽ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.